ഈ ഓണത്തിന് ഏതൊക്കെ കമ്പനി ഏതൊക്കെ മോഡൽ ഫോണുകൾ ഫ്രഷ് ഇറക്കുന്നുണ്ടോ അതൊക്കെ നമ്മൾ പൊട്ടിച്ച് സെക്കൻഡ് ആക്കിയിട്ടാണ് ഈ ഓണത്തിന് വിൽക്കാൻ പോകുന്നത്. എല്ലാവരും ചോദിക്കലുണ്ട് പഴയ മോഡൽ ഫോണാണെങ്കിൽ പൊട്ടിച്ച് സെക്കൻഡ് ആക്കി കൊടുക്കണമെന്ന്.
ആ
ഇന്ന് ഓഗസ്റ്റ് 21 ഈ ഫോൺ ലോഞ്ച് ചെയ്തിട്ടില്ല.
ഓക്കെ
സാംസങ്ങിൻ്റെ A17 5G എന്ന് പറഞ്ഞ മോഡൽ ഓണത്തിനേക്ക് അവരെ ഇറക്കി അവരുടെ ബേസ് മോഡൽ ഫോണാണ്.
ഓക്കെ.
ഫ്ലിപ്കാർട്ടും ആമസോണും ഇന്ന് ഈ സമയം ചെക്ക് ചെയ്ത് നോക്കിയിരിക്കുകയാണ്, ഇതിൻ്റെ റേറ്റ് കാണില്ല. 21-ാം തീയതി കാണില്ല, നാളെയൊക്കെ കമ്മിങ് സൂൺ വരികയുള്ളൂ. ഈ സാധനമാണ് നമ്മൾ പൊട്ടിച്ച് സെക്കൻഡ് ആക്കാൻ പോണത്.
അതൊക്കെ
അതാരും കണ്ടിട്ടുണ്ടാവില്ല. സാംസങ്ങിൻ്റെ A17 5G 22,000 റുപ്യക്കും കമ്പനി റേറ്റ് ഇടുക.
ആ
18,500-ന് കമ്പനി റേറ്റ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് നമ്മളിവിടെ യൂസ്ഡ് ആക്കി 18,500-ന് കൊടുക്കുകയാണ്. അപ്പോൾ ഈ പ്രാവശ്യത്തെ ഓണത്തിന് ഫ്രഷ് ഫോൺ വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് നമ്മൾ Koduvally mobiqo കൊണ്ടുവരിക. എവിടെ റേറ്റ് അന്വേഷിച്ച് നോക്കുക, ഓൺലൈൻ അന്വേഷിച്ച് നോക്കുക, വലിയ ഷോപ്പുകളിലൊക്കെ അന്വേഷിച്ച് നോക്കുക, നമ്മളെ റേറ്റും അന്വേഷിച്ച് നോക്കുക. എന്നിട്ട് നല്ല രീതിയിലുള്ള മാറ്റങ്ങളുണ്ടെങ്കിൽ ഇവിടേക്ക് വരിക. കേരളത്തിൽ ഒരു കൗണ്ടറിൽ Used phone ഏറ്റവും കൂടുതൽ എവിടെയുള്ളതെന്ന് ചോദിച്ചിരിക്കുകയാണ്, അതിനൊരു മറുപടി ഉണ്ടാക്കാവോ? Koduvally mobiqo. Koduvally എന്ന് പറഞ്ഞാൽ സ്വപ്ന നഗരി എന്നറിയപ്പെടുന്ന സ്വർണത്തിൻ്റെ നഗരി, സ്വർണ്ണ നഗരി എന്നറിയപ്പെടുന്ന Koduvally ഇനി മുതൽ മൊബൈലിൻ്റെ നഗരിയാക്കി മാറ്റണം നമുക്ക്.
ആ മൊബൈലിൻ്റെ സ്വപ്നനഗരി. ഓ
ഗെയിമിംഗ് ഭ്രാന്തന്മാർക്ക് വേണ്ടിയിട്ടുള്ളൊരു മോഡലാണ് റെഡ് മാജിക് എന്ന് പറഞ്ഞ മോഡൽ.
ആ
ഇതൊന്നും ഇന്ത്യയിൽ കാണാത്ത മോഡലുകളാണ്. പക്കാ ഗെയിമിംഗ് ഫോണാണ്. നമ്മൾ സാധാരണക്കാരന് വേണ്ടി മാത്രമാണ് നമ്മൾ mobiqo നല്ല കൊള്ളുന്നത്. അവർക്ക് വേണ്ടിയിട്ട് ഓണത്തിന് നമുക്ക് സ്പെഷ്യലായിട്ട് കൊടുക്കാനുള്ള ഫോണാണ്.
സ്പെഷ്യൽ.
അപ്പോൾ നമ്മൾ ട്രെൻഡിങ് ആക്കി മാറ്റിയ ബൈജൂസ് ടാബ് 30,000 രൂപ മാർക്കറ്റിൽ ഇറങ്ങിയ ഈ ടാബ് ബോക്സ് ഓപ്പൺ ചെയ്തിട്ടില്ല, ഫ്രഷ്. നമ്മൾ ഓണത്തിൻ്റെ ഓഫറിൽ കൊടുക്കുന്ന റേറ്റാണ് 6,700 റുപ്യ. എല്ലാവരും പറയും ഓണത്തിന് കൈ നിറയെ സമ്മാനങ്ങൾ വാരിക്കോരി കൊണ്ടുപോകാൻ നോക്കുക.
അതെ അതെ അതെ. ആ
മൊബിക്കോയിൽ വന്നിട്ട് ഒരു ഫോണ് വാങ്ങിക്കുന്ന ആളുകൾക്കുള്ള ഗിഫ്റ്റാണ് ഈ കാണുന്നത്.
മൂന്നെണ്ണം.
ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല.
സമീർ ഭായ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
ഓ, നല്ല വിശേഷങ്ങൾ.
എന്നേ?
നമ്മളിങ്ങളെ വീഡിയോയിൽ ആദ്യം തന്നെ നമ്മളെ വ്യൂവേഴ്സിനോട് പറയാനുള്ള കാര്യം എന്താ അറിയോ?
ഓക്കെ.
ശരിക്കും നമ്മൾ മാപ്പ് പറയുകയാണ്. കാരണം കഴിഞ്ഞ വീഡിയോസ് നമ്മളത് കയറി 1 മില്യൻ്റെ മുകളിൽ ആളുകൾ കണ്ട് നല്ല രീതിയിലെ കമൻറ്റ് കാര്യങ്ങളൊക്കെ അയച്ച്, പക്ഷേ അതിൽ ഒരുപാട് കമൻറ്റ് നമ്മൾ കണ്ട് വിളിച്ചിട്ടെടുക്കുന്നില്ല, വാട്സപ്പ് റിപ്ലൈ തരുന്നില്ല.
ആ അതെ. ഓക്കെ. ആ
അങ്ങനത്തെവരോട് നമ്മൾ ആദ്യം തന്നെ മാപ്പ് ചോദിക്കുക. കാരണം നമുക്കൊരു നമ്പർ ആയിട്ടേ ഉള്ളായിരുന്നു, അതാണ് നമ്മൾ കൊടുത്തത്. ആയിരക്കണക്കിന് കോള് ഒരേ സമയത്ത് കയറി കഴിഞ്ഞിരിക്കുകയാണ്. നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായിപ്പോയി. കോൾ അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നില്ല.
ഓക്കെ
പലരും Koduvally എത്തിയിട്ട് ഷോപ്പിൻ്റെ ലൊക്കേഷൻ ചോദിച്ചിട്ട് വിളിച്ചിട്ട് നമുക്ക് എടുക്കാൻ പറ്റാത്ത അവസ്ഥയിലായിപ്പോയി. വാട്സപ്പിൽ ഇങ്ങനെ തുരതുരാ മെസ്സേജ് വന്നിട്ട് അതിന് റിപ്ലൈ കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥയായിപ്പോയി. നമ്മൾ ടോൾ ഫ്രീ കാര്യങ്ങളൊക്കെ വരും, വന്നു കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല, നമ്മൾ പരിഹരിക്കും.
ഓക്കെ. പിന്നെ ഓക്കെ.
ആദ്യം തന്നെ മാപ്പ് ചോദിച്ച് തുടങ്ങുകയാണ്. പിന്നെ നമ്മൾ കഴിഞ്ഞ വീഡിയോ ഇത്രയും നല്ല രീതിയിൽ ആളുകൾ ഏറ്റെടുത്ത് ഒരുപാട് കസ്റ്റമറുകളെ മലപ്പുറം ജില്ലയിൽ നിന്ന് വന്ന്, ഞാനെപ്പോഴും പറയുന്നുണ്ട് മലപ്പുറം ജില്ല നമ്മളെ ചങ്ക.
ആ ചങ്കാണ്.
കാരണം അവർ ഏറ്റെടുത്ത് കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ അവർ അത്ര രീതിയിൽ ഏറ്റെടുക്കും.
ഓക്കെ ഓക്കെ.
കേരളത്തിന് എല്ലാ ഭാഗത്തുനിന്നും വരുന്നുണ്ട്, പക്ഷേ ഏറ്റവും കൂടുതൽ ജില്ല ആളുകൾ വരുന്നൊരു ജില്ല മലപ്പുറം ജില്ലയാണ്. കഴിഞ്ഞ 20 വർഷമായി കേരളത്തിൽ ഞാൻ യൂസ്ഡ് മൊബൈലിൻ്റെ മേഖലയിൽ നിൽക്കുന്നുണ്ട്.
ഇപ്പോൾ നമ്മൾ ഈ പുതിയ ഷോപ്പ് ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ 3 മാസമായി. കഴിഞ്ഞ നമ്മളെ വീഡിയോ ചെയ്ത് നല്ല രീതിയിൽ നമ്മൾ ആളുകളെ ഏറ്റെടുത്ത് ഒരുപാട് മോഡൽ ഇതാ ഈ ഓണത്തിനേക്ക് കണ്ടമാനം സ്റ്റോക്ക് നമ്മൾ ഇറക്കിയിട്ടുണ്ട്.
ഓക്കെ
ഫ്രഷ് ഫോണൊക്കെ ബോക്സ് ഓപ്പൺ ചെയ്ത് സെക്കൻഡാക്കി കൊടുക്കുകയാണ്. അപ്പോൾ 100% വിശ്വസിച്ചിട്ടൊരു യൂസ്ഡ് ഫോണാണ്. ഇനി ഫ്രഷ് ഫോൺ യൂസ്ഡ് ഫോണൊക്കെ ആക്കി എടുക്കണമെങ്കിൽ നമ്മൾ ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് Kozhikode ജില്ലയിൽ Koduvally, താഴെ Koduvally സിറാജ് ബൈപ്പാസിൻ്റെ തൊട്ടടുത്താണ്. ജസ്റ്റ് ഒന്ന് മാപ്പിൽ കയറിയിട്ട് mobiqo എന്ന് അടിച്ച് കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ നേരെ ഇവിടെ എത്തിക്കും. അപ്പോൾ ഈ ഓണത്തിന് ഒരുപാട് ഓഫറുകളായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. കൈ നിറയെ സമ്മാനങ്ങൾ പറഞ്ഞാൽ ഒരാൾക്ക് കൊണ്ടുപോകാൻ മാത്രമുള്ള ഗിഫ്റ്റ് നമ്മൾ കൊടുക്കുന്നുണ്ട്. എല്ലാവരും പറയലേ ഉള്ളൂ കൈ നിറയെ സമ്മാനങ്ങൾ. mobiqo അത് കൊടുക്കും. നമുക്ക് പറ്റുന്നതേ നമ്മൾ പറയൂ, പറയുന്നത് നമ്മൾ ചെയ്യും, കൊടുക്കുകയും ചെയ്യും. അപ്പോൾ നമ്മൾ വീഡിയോക്ക് പോവാം.
ഓക്കെ.
അതിൻ്റെ മുമ്പായിട്ട്
പിന്നെ സമീർ ഭായ്, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഷെയർ ചെയ്യണവർക്കും കമൻറ്റ് ചെയ്യണവർക്കും നമ്മൾ ഗിഫ്റ്റ് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഗിഫ്റ്റ് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. 5 പേർക്ക് നമ്മൾ കഴിഞ്ഞ വീഡിയോ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ
അതേപോലെ ഈ വീഡിയോ നമ്മൾ എന്ത് ചെയ്യുക, 5 പേർക്ക് നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാം, നമുക്ക് കാണിക്കാം.
ആ ഓക്കെ,
അപ്പോൾ ഒന്ന് ഈ വീഡിയോ കാണുന്നവരൊന്ന് മറ്റുള്ളവർക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ഷെയർ ചെയ്യുക, എന്തെങ്കിലും കമൻറ്റും ചെയ്യുക, വീഡിയോ ഒന്ന് കാണുകയും ചെയ്യുക.
കമൻറ്റ് ചെയ്യുക.
അതിന് തിരഞ്ഞെടുക്കുന്ന 5 പേർക്ക് നമ്മൾ എന്ത് ചെയ്യും, ഇവിടെ നമ്മൾ ഗിഫ്റ്റ് അയച്ചു കൊടുക്കും.
ഓക്കെ, അയച്ചു കൊടുക്കും.
5 പേർക്ക് വീഡിയോ എടുത്തിട്ട് നമ്മൾ ഒരുമിച്ച് നമ്മൾ അടുത്ത വീഡിയോക്ക് 10 പേർക്കാക്കി എന്താക്കുക, നമ്മൾ ചെയ്ത് കാട്ടി കൊടുത്തിട്ട് സ്ക്രീൻഷോട്ട് അതിൽ വിടാം.
അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോൻ്റെ ഈ വീഡിയോൻ്റെ നമ്മൾ ഒരുമിച്ച് എടുക്കുക. ഓക്കെ ഓക്കെ, ലേറ്റായി, നമ്മൾ വീഡിയോ എടുക്കുന്നത് രാത്രിയാണ് അല്ലേ?
കാരണം ഇപ്പോൾ രാത്രി ഒരുപാട് ലേറ്റായി, സമയമില്ലാന്ന് പറഞ്ഞ്. അതെ, രാത്രി സ്പെഷ്യൽ എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ എല്ലാവരും ചോദിക്കലുണ്ട് പഴയ മോഡൽ ഫോണാണെങ്കിൽ പൊട്ടിച്ച് സെക്കൻഡ് ആക്കി കൊടുക്കണേന്ന്.
എന്താ നമ്മളടുത്ത് സ്പെഷ്യൽ? ആ ആ
ഇന്ന് ഓഗസ്റ്റ് 21 ഈ ഫോൺ ലോഞ്ച് ചെയ്തിട്ടില്ല.
ഓക്കെ
സാംസങ്ങിൻ്റെ A17 5G എന്ന് പറഞ്ഞ മോഡൽ ഓണത്തിനേക്ക് അവരെ ഇറക്കി അവരെ ബേസ് മോഡൽ ഫോണാണ്.
ഓക്കെ,
ഫ്ലിപ്കാർട്ടും ആമസോണും ഇന്ന് ഈ സമയം ചെക്ക് ചെയ്ത് നോക്കിക്കുകയാണെങ്കിൽ ഇതിൻ്റെ റേറ്റ് കാണില്ല, 21-ാം തീയതി കാണില്ല, നാളെയൊക്കെ കമ്മിങ് സൂൺ വരികയുള്ളൂ. ഈ സാധനമാണ് നമ്മൾ പൊട്ടിച്ച് സെക്കൻഡ് ആക്കാൻ പോണത്.
അതൊക്കെ
ഇപ്പം നമ്മൾ തൊട്ട മുമ്പത് ബ്ലോഗിന് വേണ്ടിയിട്ട് പൊട്ടിച്ചാണ്.
Okay,
A17 5G ആരും കണ്ടിട്ടില്ല. ഇതാ സാംസങ് നല്ല ക്യൂട്ടായിട്ട് വലുപ്പമൊക്കെ കുറച്ച് വെയിറ്റും കുറച്ചിട്ട് ഇറക്കിയൊരു മോഡലാണ്.
അടിപൊളി അല്ലേ?
അത് ആരും കണ്ടിട്ടുണ്ടാവില്ല. സാംസങ്ങിൻ്റെ A17 5G 22,000 റുപ്യക്കും കമ്പനി റേറ്റ് ഇടുക.
ആ
18,500-ന് കമ്പനി റേറ്റ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് നമ്മളിവിടെ യൂസ്ഡ് ആക്കി 18,500-ന് കൊടുക്കുകയാണ്. ഈ ഓണത്തിന് ഏതൊക്കെ കമ്പനി ഏതൊക്കെ മോഡൽ ഫോണുകൾ ഫ്രഷ് ഇറക്കുന്നുണ്ടോ അതൊക്കെ നമ്മൾ പൊട്ടിച്ച് സെക്കൻഡ് ആക്കിയിട്ടാണ് ഈ ഓണത്തിന് വിൽക്കാൻ പോകുന്നത്.
ഓക്കെ, അടിപൊളി
അപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് മോഡൽ നിങ്ങളൊക്കെ ആദ്യമായിട്ട് കാണിക്കുമല്ലോ ഈ മോഡൽ. അതേപോലെ തന്നെ വിവോ ഈ ഓണത്തിനെ കൊണ്ടുവന്ന മോഡലാണ് വിവോൻ്റെ V60. V60 എന്ന് പറഞ്ഞാൽ ഏറ്റവും ലേറ്റസ്റ്റ് മോഡലാണ്, അടിപൊളി മോഡലാണ്. ഇത്രയും ക്വാണ്ടിറ്റി നമ്മളിത് സ്റ്റോക്ക് എടുക്കുക. ഇതൊക്കെ ഉണ്ടല്ലോ ഫ്രഷ് ആയിട്ടല്ല നമ്മൾ വിൽക്കുന്നത്, സെക്കൻഡ് ആയിട്ടാണ് കൊടുക്കുന്നത്. 36,000, 39,000, 42,000 ഒക്കെയാണ് ഇതിൻ്റെ പുതിയ റേറ്റ് വരുന്നത്. നമ്മൾ പൊട്ടിച്ചിട്ട് കൊടുക്കുന്നത് 33,000 രൂപയ്ക്ക്.
അടിപൊളി.
33 റുപ്യക്ക് ഇതിൻ്റെ 128 കൊടുക്കാം, 35 റുപ്യക്ക് 256 കൊടുക്കാം, 37,500-ന് ഇതിൻ്റെ 12 GB 256 കൊടുക്കാം. അപ്പോൾ ഈ പ്രാവശ്യത്തെ ഓണത്തിന് ഫ്രഷ് ഫോൺ വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് നമ്മളെ Koduvally mobiqo കൊണ്ടുവരിക.
എവിടെ റേറ്റ് അന്വേഷിച്ച് നോക്കുക, ഓൺലൈൻ അന്വേഷിച്ച് നോക്കുക, വലിയ ഷോപ്പുകളിലൊക്കെ അന്വേഷിച്ച് നോക്കുക, നമ്മളെ റേറ്റും അന്വേഷിച്ച് നോക്കുക. എന്നിട്ട് നല്ല രീതിയിലുള്ള മാറ്റങ്ങളുണ്ടെങ്കിൽ ഇവിടേക്ക് വരിക. പിന്നെ കൈ നിറയെ സമ്മാനങ്ങൾ എന്നാണ് നമ്മൾ പറയുന്നത്. ഇതെല്ലാവരും പറയലേ ഉള്ളൂ, പക്ഷെ നമ്മളത് കൊടുക്കും. ഞാൻ വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ കൈ നിറയെ സമ്മാനങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത്.
ഓക്കെ, നമുക്ക്
പിന്നെ വിവോൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് മോഡൽ കണ്ട്, പിന്നെ വിവോൻ്റെ എക്സ് സീരീസിലെ ഏറ്റവും ലേറ്റസ്റ്റ് മോഡലാണ് വിവോൻ്റെ X200 FE. ഏറ്റവും പുതിയ മോഡലാണ്. ഈ ഓണത്തിനൊക്കെ വന്ന മോഡൽ. ഇതൊക്കെ പൊട്ടിച്ച് സെക്കൻഡ് ആക്കുക. അതായത് പുതിയത് 55,000 റുപ്യ വരുന്നത്, നമ്മൾ പൊട്ടിച്ചിട്ട് കൊടുക്കുന്ന 45,000 റുപ്യക്ക്. അതായത് ഫ്രഷ് ഫോൺ ബോക്സ് ഓപ്പൺ ചെയ്തിട്ട് സെക്കൻഡ് ആക്കിയിട്ട് കൊടുക്കുക. കമ്പനി 1 ഇയർ വാറണ്ടി ഉണ്ടാവും. അതുപോലെ തന്നെ കൈ നിറയെ സമ്മാനങ്ങൾ കിട്ടും. അതിൽ പെട്ടതാണ് വിവോൻ്റെ Y400 Pro ഉണ്ട്, X200 ഉണ്ട്, X200 Pro ഉണ്ട്. പിന്നെ നേരെ നമ്മൾ സാംസങ്ങിലേക്ക് പോരുകയാണെങ്കിൽ ഫാസ്റ്റായിട്ട് പറയുന്നതുകൊണ്ട് അറിയാം, ഒരുപാട് സ്റ്റോക്ക് പ്രാവശ്യം പരിചയപ്പെടുത്താനുണ്ട്.
സ്റ്റോക്ക് ഉണ്ട് അല്ലേ? ഓക്കെ.
ഓണത്തിനൊക്കെ ഏറ്റവും കൂടുതൽ കേരളത്തിൽ ഒരു കൗണ്ടറിൽ Used phone ഏറ്റവും കൂടുതൽ എവിടെയുള്ളതെന്ന് ചോദിച്ചിരിക്കുകയാണ്. അതിനൊരു മറുപടി ഉണ്ടാക്കാവോ? Koduvally Mobiqo. Koduvally എന്ന് പറഞ്ഞാൽ സ്വപ്ന നഗരി എന്നറിയപ്പെടുന്ന സ്വർണത്തിൻ്റെ നഗരി, സ്വർണ്ണ നഗരി അറിയപ്പെടുന്ന Koduvally ഇനി മുതൽ മൊബൈലിൻ്റെ നഗരിയാക്കി മാറ്റണം നമുക്ക്.
ആ, മൊബൈലിൻ്റെ സ്വപ്നനഗരി. ഓക്കെ,
S23 അതാ ഒരുപാട് ക്വാണ്ടിറ്റി കിടക്കുന്നുണ്ട്. 10-15ഓളം പീസ് S23 31,000 രൂപയ്ക്ക് 128ഉം 33 റുപ്യ 256ഉം കൊടുക്കുന്നുണ്ട്. 6 മാസം വാറണ്ടി ഒക്കെ ഉള്ളത് 36 റേറ്റ് വരുന്നത്. ഒരുപാട് ക്വാണ്ടിറ്റി കിടക്കുന്നുണ്ട്.
ഒരുപാടുണ്ട് അല്ലേ?
പിന്നെ S25 81,000 രൂപയാണ് ഇതിൻ്റെ പുതിയ റേറ്റ്.
ആ,
ഫ്ലിപ്കാർട്ട് ആമസോൺ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഫ്രഷ് സീൽഡ് കട്ട് ചെയ്തിട്ടില്ല. പൊട്ടിച്ചിട്ട് നമ്മൾ എത്ര കൊടുക്കാമെന്നറിയോ? 63,000 രൂപയ്ക്ക് സാംസങ്ങിൻ്റെ S25 നമ്മൾ കസ്റ്റമർക്ക് കൊടുക്കും.
അടിപൊളി
ഇതൊക്കെ റേറ്റ് എടുക്കുന്നവരുണ്ടല്ലോ, ശരിക്കും ഒന്ന് അന്വേഷിക്കേണ്ടിയുണ്ട്. കാരണം അത്രയും റേറ്റ് കുറച്ചിട്ട് നമ്മൾ കൊടുക്കുന്നത്. ഇതിനൊക്കെ നമുക്ക് ഫിനാൻസും കൊടുക്കാം. മലപ്പുറം, Kozhikode, വയനാട് ജില്ലയിൽ കൊടുക്കാം. ബാക്കിയെല്ലാം നമുക്ക് ക്രെഡിറ്റ് കാർഡ് EMI കൊടുക്കാം. അതേപോലെ തന്നെ വരികയാണെങ്കിൽ പിന്നെ ഉണ്ട് സാംസങ്ങിൻ്റെ S24 Ultra. S24 അൾട്രയ്ക്ക് എത്ര റേറ്റ് വരുന്നത് അറിയോ? 62,000 രൂപയ്ക്ക് 256ഉം 66,000 രൂപയ്ക്ക് 512 GB നമ്മൾ കൊടുക്കുക. S24 Ultra ഇട്ടാൽ ഇതൊക്കെ 1 ലക്ഷത്തിൻ്റെ മുകളിൽ പുതിയ വില വരുന്ന ഫോണാണ്. ജസ്റ്റ് ബോക്സ് ഓപ്പൺ ചെയ്ത് കുറഞ്ഞ യൂസേജുള്ള ഫോണിൻ്റെ റേറ്റാണ് ഞാൻ പറയുന്നത്. അതേപോലെ തന്നെ S25 Ultra Indian പീസാണ്, 256 GB, 88,000 രൂപയ്ക്ക് S25 Ultra കൊടുക്കുക.
അടിപൊളി.
ജസ്റ്റ് ബോക്സ് കട്ട് ചെയ്തിട്ടുണ്ടോ, ഒന്നും പൊട്ടിച്ചിട്ടുണ്ടാവില്ല. ഫ്രഷ് സ്റ്റിക്കർ പൊളിക്കാത്ത പീസ്, പുതിയ ഫോൺ.
പുതിയ ഫോൺ.
ഇതാണ് നമ്മുടെ ഫ്രഷ് ഫോൺ ബോക്സ് ഓപ്പൺ ചെയ്ത് സെക്കൻഡ്. ഇതൊക്കെ 20,000, 30,000, 40,000 രൂപ വരെ വ്യത്യാസം ഉണ്ടാവും. അതുപോലെ തന്നെ S24 Ultra, S25 Ultra പുറത്ത് വന്ന പീസാണ്. ഇതിൻ്റെ റേറ്റ് എത്ര അറിയോ? 79,000 രൂപയ്ക്ക് S25 Ultra, 79 റുപ്യക്ക് S25 Ultra കൊടുക്കാം. അതുപോലെ സാംസങ്ങിൻ്റെ S24 FE, S23 FE, S24 FE ഒക്കെ പുതിയത് 40 റുപ്യ വരുന്നതാണ്. നമ്മൾ ഈ ഓഫറിൽ പൊട്ടിച്ചു കൊടുക്കുന്ന റേറ്റ് ജസ്റ്റ് ബോക്സ് ഓപ്പൺ ചെയ്തിട്ടുള്ളൂ. 11 മാസം 12 ഒരു വർഷത്തിൽ ഒന്നോ രണ്ടോ ദിവസമൊക്കെ ചിലപ്പം വാറണ്ടി കുറവുണ്ടാവും. 31,000 റുപ്യ കൊടുക്കാം S24 FE.
അടിപൊളി.
പിന്നെ S23 FE ഉണ്ട്. പിന്നെ വിവോൻ്റെ V50, ഇങ്ങനെ പറയൽ തുടങ്ങിയിരിക്കുകയാണ്. ഒരുപാട് മോഡലുണ്ട് കൂട്ടിയിട്ടൊക്കെ.
ഒരുപാടുണ്ട്.
ആ,
പിന്നെ നമ്മൾ കഴിഞ്ഞ വീഡിയോ കാണിച്ച ബാൽമുടക്കൊക്കെ നമ്മൾ റേറ്റ് ഒന്നും കുറച്ച് 11,500 ലാസ്റ്റ് നമ്മൾ കൊടുത്ത്.
കുഞ്ഞൻ ഫോൺ.
ഈ ഓഫറിൽ നമ്മൾ 11 റുപ്യ കൊടുക്കാം. 11,000 റുപ്യക്ക് നമുക്ക് ഈ ബാൽമുട ഫോൺ കൊടുക്കാം. റേറ്റൊക്കെ മാക്സിമം പൊട്ടിച്ചിട്ട് പരമാവധി നല്ല ഫോണുകളാണ് നമ്മൾ കൊടുക്കുന്നത്. പിക്സലിൻ്റെ 6A ഒക്കെ 15,500 നോൺ ആക്റ്റീവ് Pixel 6A കൊടുക്കാം. പിന്നെ നമ്മൾ കൗണ്ടറിലെ അടിയിലേക്കൊക്കെ നോക്കുകയാണെങ്കിൽ ഓപ്പോൻ്റെ വിവോൻ്റെ ഒരുപാട് മോഡലുണ്ട്. പിക്സലിൻ്റെ എല്ലാ മോഡലും നമ്മൾ ഈ കൗണ്ടറിൽ കിടക്കുന്നുണ്ട്. പിക്സൽ ഇവിടെ കിടക്കുന്നൊക്കെ ഒരുപാട് മോഡലാണ്. നമ്മൾ മുകളിലത്തെ മാത്രമേ കാണിച്ചുള്ളൂ, അടിയത്തെ കൂടെ പറഞ്ഞുതരാം. പിന്നെ ഇവിടേക്കൊക്കെ നോക്കുകയാണെങ്കിൽ Reno series, Reno 14, 14 Pro, 13, F29 ഒക്കെ latest model, Y 300, 400 Pro, 400 ഇങ്ങനെ പിടിച്ചിട്ടെല്ലോ. ഇതൊക്കെ ഈ ഓണത്തിന് നമ്മൾ പൊട്ടിച്ച് സെക്കൻഡ് ആക്കി കൊടുക്കാനുള്ള മോഡലുകളാണ് ഇല്ലേ. ഒരു പ്ലാറ്റ്ഫോമിൽ ഞാൻ പറഞ്ഞ പോലെ ഏറ്റവും കൂടുതൽ യൂസ്ഡ് ഫോണുള്ളതെന്ന് വെച്ചിരിക്കുകയാണെങ്കിൽ ഒറ്റ വാക്കേ ഉണ്ടാകാവും mobiqo. പിന്നെ ഇവിടേക്കൊക്കെ നോക്കുകയാണെങ്കിൽ കാണാം നത്തിങ് ഒക്കെ ഓൺലൈൻ മാത്രമുള്ള സാധനമാണ്. ഇതിനൊന്നും EMI വേറെ എവിടെയും കിട്ടൂല. 23,000 റുപ്യൻ്റെ ഈ നത്തിങ് 2A എന്ന് പറഞ്ഞ 2A+ എന്ന് പറഞ്ഞ മോഡൽ നമ്മൾ കൊടുക്കുന്ന 20,000 റുപ്യക്കാണ്. സാധാരണ ഷോപ്പുകളൊക്കെ എടുത്ത് വെച്ചിട്ട് ഓൺലൈൻ റേറ്റിൻ്റെ 500 അധികത്തിനായിട്ട് വിൽക്കല്ലേ. നമ്മൾ 3000 ഓൺലൈൻ റേറ്റിന് കുറച്ചിട്ട് ഫ്രഷ് പൊട്ടിക്കാത്ത നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ജസ്റ്റ് ഒന്ന് പൊട്ടിച്ച് കാട്ടി കൊടുത്താൽ ഫ്രഷ് ഫോണ് പൊട്ടിച്ചിട്ട് കൊടുക്കുന്നത് 20,000 രൂപ കൊടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ഗെയിമിംഗ് ഭ്രാന്തന്മാർക്ക് വേണ്ടിയിട്ടുള്ളൊരു മോഡലാണ് റെഡ് മാജിക് എന്ന് പറഞ്ഞ മോഡൽ.
ആ,
ഇതൊന്നും ഇന്ത്യയിൽ കാണാത്ത മോഡലുകളാണ്. പക്കാ ഗെയിമിംഗ് ഫോണാണ്. 50,000 രൂപയാണ് ഇതിൻ്റെ പുതിയ റേറ്റ്. നമ്മൾ ബോക്സ് അവിടെ ഓപ്പൺ ചെയ്തിട്ട് കൊടുക്കുന്ന റേറ്റ് 33 റുപ്യ. പക്കാ ഗെയിമിങ്ങിന് താല്പര്യമുള്ള ആളുകൾ വിളിച്ചിട്ടാണെങ്കിൽ ഒരു കൊടുക്കാൻ പറ്റും കേട്ടോ.
അടിപൊളി.
പിന്നെ ഇതിലൊരുപാട് ഫോണുകൾ കാണാം. പിന്നെതാ എപ്പോഴും നമ്മൾ സാധാരണക്കാരന് വേണ്ടി മാത്രമാണ് നമ്മൾ mobiqo നല്ല കൊള്ളുന്നത്. അവർക്ക് വേണ്ടിയിട്ട് ഓണത്തിന് നമുക്ക് സ്പെഷ്യലായിട്ട് കൊടുക്കാനുള്ള ഫോണാണ്.
സ്പെഷ്യൽ.
അതായത് പുതിയ റേറ്റ് വരുന്നത് 18,000 രൂപയാണ്. ജസ്റ്റ് ബോക്സ് ഓപ്പൺ ചെയ്ത് ഫ്രഷ് പീസ് ബോക്സ് ഓപ്പൺ ചെയ്തിട്ട് നമ്മൾ കൊടുക്കുന്ന ചാർജറും എല്ലാം ഇതിനുള്ളിലുണ്ടാവും. വെറും 8,500 റുപ്യക്ക് AMOLED വരുന്ന ഈ ഫോണ്, 50 മെഗാ പിക്സൽ ക്യാമറ AMOLED വരുന്ന ഈ ഫോണ് 8,500 റുപ്യ നമ്മൾ കസ്റ്റമർക്ക് ബോക്സ് ഓപ്പൺ ചെയ്ത് സെക്കൻഡാക്കി കൊടുക്കാൻ പറ്റും. ഒരുപാട് ക്വാണ്ടിറ്റി കിടക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കൗണ്ടർ അടിയിലൊക്കെ കിടക്കുന്നുണ്ട്. പിന്നെ നമ്മളെ ബൈജൂസിൻ്റെ ടാബിലേക്ക് പോവാം. നമ്മളിപ്പോൾ ട്രെൻഡിങ് ആക്കി മാറ്റിയ ബൈജൂസിൻ്റെ ടാബ്. അപ്പോൾ നമ്മൾ ട്രെൻഡിങ് ആക്കി മാറ്റിയ ബൈജൂസ് ടാബ് ഒരുപാട് ക്വാണ്ടിറ്റി നമ്മൾ കഴിഞ്ഞ് കൂട്ടിയിട്ടല്ലേ ഇതൊക്കെ അതാ പിന്നെയും വന്നതാണ്. ഇത് ഏതാണ്ട് അവസാനിച്ച് കിട്ടോ. പഠിക്കുന്ന കുട്ടികൾക്ക് അതേപോലെ ബില്ലിങ്ങിന് സൂപ്പർ മാർക്കറ്റുകളൊക്കെ വെക്കാൻ പറ്റിയ, കാറിലൊക്കെ വെക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സാധനമാണ് ബൈജൂസിൻ്റെ ടാബ്. 30,000 രൂപ മാർക്കറ്റിലിറങ്ങിയ ഈ ടാബ് ബോക്സ് ഓപ്പൺ ചെയ്തിട്ടില്ല, ഫ്രഷ്. നമ്മൾ ഓണത്തിൻ്റെ ഓഫറിൽ കൊടുക്കുന്ന റേറ്റാണ് 6,700 റുപ്യ. കീബോർഡ് മൗസൊക്കെ കണക്ട് ചെയ്തൊരു മിനി ലാപ്ടോപ്പ് ആക്കി കൊടുക്കാം. നമുക്ക് കഴിഞ്ഞ വീഡിയോ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പഠിക്കുന്ന കുട്ടികൾക്ക് എന്തുകൊണ്ട് 100% ഉപകരിക്കുന്ന ഒരു സാധനമാണ് ബൈജൂസിൻ്റെ ടാബ്.
അതെ അതെ അതെ.
ഈ ടാബിൻ്റെ കൂടെ നമുക്ക് ഒരു ഗിഫ്റ്റായിട്ട് ഉണ്ടാവുക. ഇനി നമ്മൾ നേരത്തെ പറഞ്ഞു കൈ നിറയെ സമ്മാനങ്ങൾ എന്ന് പറഞ്ഞു.
ആ, എന്തൊക്കെയാണ് സമ്മാനങ്ങൾ?
അപ്പോൾ എല്ലാവരും പറയും ഓണത്തിന് കൈ നിറയെ സമ്മാനങ്ങൾ വാരിക്കോരി കൊണ്ടുപോകാൻ നോക്കുക.
അതെ അതെ അതെ. ആ,
പക്ഷേ കൊടുക്കുന്നതും കിട്ടുന്നതും ഈ ശരിക്കും വേണമെങ്കിൽ ഞാൻ ഈ കൊടുക്കുന്ന ഗിഫ്റ്റൊക്കെ തുറന്ന് കാട്ടി കൊടുക്കാൻ വേണ്ടി തയ്യാറാണ്. പക്ഷേങ്കിൽ വേറെ ആൾ പറഞ്ഞു അതങ്ങനെ പറയാത്, സർപ്രൈസ് ആയിട്ട് അവർക്ക് കിട്ടുമ്പോൾ അതിൻ്റെ സന്തോഷം ഉണ്ടാവുകയാണ്.
അതെ അതെ അതെ
അപ്പോൾ ഓരോ പർച്ചേസ് ചെയ്യുന്ന ആളുകൾക്കുണ്ടല്ലോ, ഇവിടെ എന്ത് ചെയ്യുക, വലിയൊരു ബോക്സ് എടുക്കുക.
ആ
അതിന് ശേഷം ഇവിടുന്ന് എന്ത് ചെയ്യുക, അടുത്ത ബോക്സ് എടുക്കുക.
ആ
തീർന്നില്ല, മൂന്നാമത്തെ ബോക്സ് എടുക്കുക. അപ്പോൾ മൊബിക്കോയിൽ വന്നിട്ട് ഒരു ഫോണ് വാങ്ങിക്കുന്ന ആളുകൾക്കുള്ള ഗിഫ്റ്റാണ് ഈ കാണുന്നത്.
മൂന്നെണ്ണം.
ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല.
മൂന്നെണ്ണം.
ഇന്ന് ഈ ഗിഫ്റ്റിന് ഓർഡർ കൊടുക്കുന്ന സമയത്ത് ഞാൻ അവരോട് പറഞ്ഞത്, നല്ല ക്വാളിറ്റി ഉള്ള സാധനം എനിക്ക് തരാമോ? എൻ്റെ കസ്റ്റമർക്ക് കൊടുക്കുന്നത് ഗിഫ്റ്റും എനിക്ക് ക്വാളിറ്റി നിർബന്ധമാണ്. കാരണം നമ്മളെ വാക്ക് കേട്ട് വിശ്വസിച്ചിട്ട് കേരളത്തിൻ്റെ പല ഭാഗത്തും വരുന്ന ആളുകളാണ് മൊബിക്കോയ്ക്ക് വരുന്നത്.
ഓക്കെ.
അപ്പോൾ അവർക്ക് ഇന്ന് കൊടുക്കുന്ന ഗിഫ്റ്റിലും നമുക്ക് ക്വാളിറ്റി ഉറപ്പ് വരുത്തണം. ഇത്ര വാല്യൂ ഉള്ള ഗിഫ്റ്റ് ഇന്ന് കേരളത്തിൽ പോയിട്ട് ഒരു സ്ഥാപനത്തിൽ നിന്ന് വാങ്ങിക്കുകയാണെങ്കിലും ആരും കൊടുക്കൂല.
അല്ല സമീർ ഭായ്,
ഏതാണ്ട് ഒരു 1200 രൂപ വില വരുന്ന ഗിഫ്റ്റാണ് നമ്മൾ ഒരു ഫോണിൻ്റെ കൂടെ കസ്റ്റമർക്ക് അഷ്വേർഡായിട്ട് കൊടുക്കുന്നത്. ഒന്നല്ല, രണ്ടല്ല, മൂന്ന് ഗിഫ്റ്റാണ് ഈ ഓണത്തിന് mobiqo കൊടുക്കുന്നത്.
ഓക്കെ
മറ്റാരും കൊടുക്കുന്നില്ല നിലവിൽ. ഇത് പൊളിച്ച് കാണിക്കാത്ത ഗിഫ്റ്റിൻ്റെ വാല്യൂ പോയി പോയി വിചാരിച്ചിട്ട് അത്രയും വർത്തായിട്ടുള്ള ഗിഫ്റ്റാണ് നമ്മൾ കൊടുക്കുന്നത്.
ഓക്കെ. ഈ ഗിഫ്റ്റ് മാത്രമേ ഉള്ളൂ, വേറെ സമ്മാനങ്ങളൊന്നുമില്ലേ?
ഈ ഗിഫ്റ്റ് മാത്രമല്ല, ഇത് നമ്മൾ ഒരു ഫോൺ എടുത്തുകയാണെങ്കിൽ ഷുവറായിട്ട് കൊടുക്കുന്ന ഗിഫ്റ്റാണ് ഈ പറഞ്ഞത്. അതിൻ്റെ പുറമെ നമ്മൾ നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന 7 പേർക്ക് നമ്മൾ ഗോൾഡ് കോയിൻ കൊടുക്കുന്നുണ്ട്. അത് mobiqo കൊടുക്കുന്ന ഗോൾഡ് കോയിനാണ്. അതേപോലെ തന്നെ തിരഞ്ഞെടുക്കുന്ന 10 ഫാമിലി നമ്മൾ റിസോർട്ട് കൊണ്ടുപോയിട്ട് സ്റ്റേ കൊടുക്കുന്നുണ്ട്. പിന്നെ ഒന്നാം സമ്മാനം ഫ്രിഡ്ജ്, രണ്ടാം സമ്മാനം വാഷിംഗ് മെഷീൻ, മൂന്നാം സമ്മാനം TV, ഇത് നമ്മൾ കൊടുക്കുന്നുണ്ട്.
ഓക്കെ. അപ്പോൾ നമ്മൾ വ്യൂവേഴ്സിന് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ
അപ്പം നേരത്തെ പറഞ്ഞ പോലെ നമ്മളെ വ്യൂവേഴ്സിന് കൊടുക്കാനുള്ളതാണ് ഇതാ.
ആ
5 പേർക്ക് നമുക്ക് ഈ ഗിഫ്റ്റ് നമ്മൾ ഇവിടുന്ന് അയച്ചു കൊടുക്കും. കഴിഞ്ഞ വീഡിയോ നമ്മൾ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ വീഡിയോയിലും കൂട്ടിയിട്ട് അടുത്തതിൽ 10 പേരെ നമ്മൾ ഇവിടുന്ന് സെലക്ട് ചെയ്യും.
സെലക്ട് ചെയ്യും.
10 പേർക്ക് നമ്മൾ ഇവിടുന്ന് ഗിഫ്റ്റ് അയച്ചു കൊടുക്കും. അപ്പോൾ ഇത് കിട്ടാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ട കാര്യം, കാരണം ഇത്രയും ഉപകാരപ്രദമായ ഒരു വീഡിയോ യൂട്യൂബിൽ ഇൻസ്റ്റയിലുണ്ട്, എല്ലാത്തിനും നമുക്ക് പിക്ക് ചെയ്യാം.
ഓക്കെ. അത് നമ്മളെ വീഡിയോസ് ഫേസ്ബുക്കിലും യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലും കാണുന്നുണ്ട്, എല്ലാത്തിനും എടുക്കാം. ആ
10 നമ്മൾ എല്ലാത്തിനും പിക്ക് ചെയ്തിട്ട് എന്ത് ചെയ്യുക, അവർക്ക് കൊടുക്കും. ഇത് കിട്ടാൻ വേണ്ടി ചെയ്യേണ്ടത് ഈ വീഡിയോ ഒന്ന് കാണുക, സാധാരണക്കാരിലേക്ക് എത്തിക്കാൻ വേണ്ടി ഒന്ന് ഷെയർ ചെയ്യുക, എന്തെങ്കിലും ഒരു കമൻറ്റ് ചെയ്യുക. അപ്പോൾ എനിക്ക് ഒറ്റ കാര്യം പറയാനുള്ളത്, ഈ ഫോണൊക്കെ നമുക്ക് ഫിനാൻസും കൊടുക്കാൻ പറ്റും കേട്ടോ.
ഓക്കെ ഓക്കെ
Kozhikode, മലപ്പുറം, വയനാട് ജില്ല നമ്മൾ ഓൾറെഡി കൊടുക്കുന്നുണ്ട്. ഓൾ കേരള നമുക്ക് തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ ആയിട്ടാവുകയും ചെയ്യും. പിന്നെ കസ്റ്റമർ കെയർ നമ്പർ കാര്യം പറഞ്ഞ് കൊടുക്കുക, വിളിച്ച് കിട്ടിയില്ല ചീത്ത പറയത്, നമുക്ക് എത്തിച്ചിട്ട് എത്തായിട്ടാണ്. പിന്നെ മറ്റൊരു കാര്യം ഈ ഓണത്തിന് നമുക്ക് പറയാനുള്ളത്, കേരളത്തിൽ ഏത് ഷോറൂമിൽ പോയിട്ടും പുതിയ ഫോണിൻ്റെ റേറ്റ് ഒന്ന് അന്വേഷിച്ച് നോക്കുക. എന്നിട്ട് മൊബിക്കോയിലൊന്ന് അന്വേഷിക്കുക. ഒരു 5000, 10,000, 20,000 രൂപ വ്യത്യാസം ഉണ്ടെങ്കിൽ മാത്രം നമ്മുടെ മൊബിക്കോയിലേക്ക് വരിക. കൈ നിറയെ സമ്മാനങ്ങളുമായിട്ട് തിരിച്ചു പോവുക.
ഓക്കെ ഓക്കെ.
ഇത്രയും നല്ല ഓഫർ. കാരണം കഴിഞ്ഞൊരു വീഡിയോ നമ്മൾ ചെയ്തോടി നമ്മളെ ജനഹൃദയങ്ങൾ കേരളത്തിലെ ആളുകളുമായിട്ട് ഏറ്റെടുത്ത് നമുക്ക് ഭയങ്കര സന്തോഷമായിട്ടുണ്ട്.
അതെ അതെ
അതുകൊണ്ടാണ് ഇത്രയും കൂടുതൽ ഗിഫ്റ്റ് കാര്യങ്ങൾ കൊടുത്തിട്ട് നമ്മൾ ഉഷാറാക്കുന്നത്. നമുക്ക് കിട്ടുന്നതിൻ്റെ ഒരു പങ്ക് നമ്മൾ നമ്മളെ വ്യൂസ് കസ്റ്റമേഴ്സിന് കൊടുക്കും, ഗിഫ്റ്റായിട്ട് കൊടുക്കും, പ്രൈസിങ്ങിലും കൊടുക്കും, പറഞ്ഞില്ല.
അതെ അതെ. Okay
അപ്പോൾ ഈ പ്രാവശ്യത്തെ ഫ്രഷ് ഫോൺ എടുക്കാൻ പോകുന്നവരൊക്കെ ഒന്ന് ചിന്തിക്കുക, ഓൺലൈൻ നോക്കുക, വലിയ വലിയ സ്ഥാപനങ്ങൾ നോക്കുക. എന്നിട്ട് അതിനായിട്ടും ഞാൻ പറഞ്ഞ പോലെ നല്ല പ്രൈസിൽ വ്യത്യാസം ഉണ്ടെങ്കിൽ നമ്മൾ mobiqo സെലക്ട് ചെയ്യുക. അപ്പോൾ ഇനി ഒരുപാട് സ്റ്റോക്കും ഒരുപാട് പ്രൊഡക്റ്റൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.
okay, thank you.